ഞാനിപ്പോഴേ ഒരു തട്ടിക്കൂട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാം പെട്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇത് മുട്ട പുഴുങ്ങാൻ വെക്കുവാണ്. ഇത് മോക്ക് കഞ്ഞി. മുട്ട പുഴുങ്ങാൻ വെച്ചു. മുട്ട പുഴുങ്ങുന്നത് നമ്മൾ നോർമൽ രീതിയിൽ തന്നെ. ഞാൻ ഒന്നട നിൽക്കാം, ഉപ്പിട്ടില്ല. ക്ഷീണം ക്ഷീണം, പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോൾ രാത്രിയായി. ഇന്നലെ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇനിയാണ് എൻ്റെ പരിപാടി ഇറങ്ങുന്നത്. കഞ്ഞി ഇച്ചിരി വെള്ളം കൂട്ടി. ഞാനാണെങ്കിൽ മോളിവിടെ ഉണ്ടാക്കി കഞ്ഞി ഞാൻ ഇട്ട് വെച്ചേക്കും. അപ്പോൾ അവൾ വെള്ളം കുടിക്കുന്നതിന് പകരമൊക്കെ കഞ്ഞി കുടിച്ചു. കഞ്ഞി ഈ വെള്ളം മതിയല്ലോ, നല്ല ആരോഗ്യമല്ലേ. ഇപ്പുറത്തടുപ്പിലിരുന്നതായിരുന്നു, ഞാനത് ഇപ്പുറത്തോട്ടെടുത്ത് വെച്ച്. ഓക്കെ, ഇനി ഈ അടുപ്പിനകത്ത് ഞാൻ വെക്കാൻ പോകുന്നത് മുട്ട റോസ്റ്റ് തയ്യാറാക്കാനുള്ള സാധനങ്ങളാണ്. ഒന്നാവട്ടെ. ഇത് നല്ലപോലെ വെള്ളം വെച്ചാണ്. ഇച്ചിരി അരിയും പൊടിയരിയും, നെടിയരിയല്ല പൊടിയരിയാണ് വെച്ചേക്കുന്നത്. അപ്പം അവളുടെ കംഫർട്ട് സോൺ അനുസരിച്ച് നമുക്ക് ആഹാരം കൊണ്ടുപോകാം. അപ്പം ഇത് മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ഉറക്കം വരുന്നു, കിടക്കാം. അപ്പം ഇത് മുട്ട എന്നാവട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടെ ആക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ മുട്ട ആണ്ടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഞ്ഞിയുടേത് ഇച്ചിരി ആവട്ടെ, നല്ല വേവട്ട് കിടന്ന്. അപ്പം അത് നല്ല സത്തിറങ്ങി, അപ്പോൾ അവൾക്ക് കൊടുത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, കണ്ടല്ലേ. ഉള്ളി അരിഞ്ഞ് അടുപ്പിൽ തീയിട്ട് കൊടുക്കാം. ഒരല്പം ഇഞ്ചിയും കൂടെ നമ്മൾ നല്ല ചതച്ചിടാം. തീയാവട്ടെ, അപ്പോഴത്തേനും ചൂടാവട്ടെ, പാത്രം ചൂടാവണ്ടേ. പെട്ടെന്നായ ഇപ്പം മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വന്നത്. എനിക്കിനി പച്ചക്കറിയും കൂടെ ഉണ്ടാക്കണം ഉച്ചക്കലത്തേക്കുള്ള. ഇത് മുട്ട റോസ്റ്റ് രാവിലത്തേക്കാണ്. അപ്പമുണ്ട്, അപ്പം ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ അപ്പമാണ് എടുക്കുന്നത് രാവിലെ. ദോശയ്ക്കും ഉണ്ട് മാവ്, അപ്പത്തിനും ഉണ്ട്. ഞാൻ വിചാരിച്ച് ഇന്നലെ ദോശ ഇട്ടത്, ഇന്നലെ പുറത്തുനിന്ന് കഴിച്ചത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വേറെ കുറേ കാര്യങ്ങളുമായിട്ട് പോയിരുന്നതുകൊണ്ട് പുറത്തുനിന്ന് കഴിച്ച്. ഇന്നലെ മോനും ഉണ്ടായിരുന്നു. ഇന്നിപ്പം മോള് മാത്രമേ ഉള്ളൂ, അവൻ ഓഫീസിൽ പോയി. അപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? അണ്ട ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ ഞാനൊന്ന് ഇടിച്ചു കൊടുക്കട്ടെ. നല്ല ചതച്ചിട്ടിടാം.
ഓക്കെ, ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ഒഴിക്കാം. ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാം. തീ സിമ്മിലാക്കി വെക്കണേ. കണ്ടേ, ആയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കുക, ഒന്ന് ഇളക്കുക. ഓക്കേ, ഇളക്കി ഉപ്പിടുക. ആവശ്യത്തിനുള്ള ഇടുക. ഇനി ഇച്ചിരി മുളക് പൊടി ഇടുക. സ്പൂൺ എടുക്കട്ടെ. എരി കുറച്ച് മതി കേട്ടോ മുട്ട റോസ്റ്റിന്. ഇനിയാണ് കളി. ഞാനെന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഇഞ്ചി ഇടിച്ചില്ലേ, അതിനകത്ത് കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കും. ഇനി ഞാനിത് അല്പം മസാലപ്പൊടി, ഗരം മസാലയില്ലേ, അല്പമേ ഇടുന്നുള്ളൂ. മസാല ഇട്ട് ഞാനിതിനെ ക്ലോസ് ചെയ്യും. ഇത് 5 ലിറ്ററിൻ്റെ എനിക്ക് രണ്ട് ഇതുണ്ട് കുക്കർ. 3 ലിറ്ററിൻ്റെ ഒരെണ്ണേ ഉള്ളൂ. അത് തന്നെ എടുത്തിട്ട് ഞാൻ അപ്പോൾ പാത്രം കഴുകാൻ കൊണ്ടുപോട്ടെ.
അപ്പം ഇങ്ങനെ വേണം, ഇങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് വെക്കുന്നത് മുട്ട റോസ്റ്റ്. ഇതിപ്പോൾ ഒരു 3 വിസിൽ കേൾക്കുമ്പോൾ നല്ല 3 വിസിൽ കേട്ടിട്ട് ഞാൻ ആ ആവിയിലിട്ടേക്കാം. പോയിട്ടെടുക്കും, എടുക്കുമ്പോൾ സെറ്റായിട്ടിരിക്കും, സൂപ്പറായിരിക്കും. ഓക്കെ, നമുക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. കഞ്ഞി വേകുന്നതിനകത്ത് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. കഞ്ഞി, ഓട്സ് കേട്ടോ, ഓട്സൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. ഓട്സ് ഞാൻ അന്ന് മിക്സിക്കകത്ത് ഇട്ടിട്ട് ഒരൊറ്റ ഗ്രൈൻഡ് ചെയ്യും, ഒരു പ്രാവശ്യം ഒന്ന് കറക്കും. അപ്പോൾ വെന്ത് നല്ലപോലെ കിടക്കട്ടെ, കുറച്ചുകൂടെ കിടക്കട്ടെ. ഓക്കെ, നമ്മുടെ റോസ്റ്റിൻ്റെ 3 വിസിൽ കേട്ട് ഞാൻ ഓഫാക്കി വെച്ച് കഞ്ഞി നന്നായിട്ട് റെഡിയായി. അപ്പോൾ അതും ഒന്ന് അടയ്ക്കുക. ഓക്കെ, അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ റെഡിയായി. ഇനി എനിക്ക് ചെയ്യേണ്ടുന്നതെന്ന് വെച്ചാൽ പച്ചക്കറിയാക്കണം. മുട്ട പുഴുങ്ങിയിട്ടിട്ടുണ്ട്. ഇനി അത് ഇച്ചിരി വെള്ളത്തിലിടട്ടെ. വെള്ളത്തിലിട്ടിട്ട് പൊളിക്കുമ്പോഴാണ് നീറ്റായിട്ട് വരും, നല്ലപോലെ പൊളിക്കാൻ പറ്റും നമുക്ക് കേട്ടോ. ഇനി ഞാൻ പയറെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ 2 പച്ച ഏത്തയ്ക്ക അരിഞ്ഞ് ഞാൻ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കറയങ്ങ് പോകും, അതുകൊണ്ടാണ് ഉപ്പിലിട്ട് വെച്ച്. ഇനി ഇത് രണ്ടും കൂടെ ഞാൻ ഒന്ന് വേവിക്കും. നമ്മുടെ ഉച്ചക്കലത്തെ പച്ചക്കറി. മോൾക്ക് ഈ പച്ച ഏത്തക്കായാലും പച്ചക്കായാലും ചെറുതായിട്ട് അരിഞ്ഞിട്ട് തോരൻ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതൊരു രീതിയുണ്ട്, അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഉണ്ടാക്കും അത്. അപ്പം അത് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷേ പച്ചക്കറി പണ്ടൊന്നും കഴിക്കത്തില്ലായിരുന്നു. ഇപ്പോൾ അവൾ കഴിക്കും പച്ചക്കറി, അല്പം അല്പമൊക്കെ കഴിക്കുന്നുണ്ട്. പണ്ടൊട്ടും കഴിക്കത്തില്ലായിരുന്നു. മീനോ ഇറച്ചിയോ അത് മതിയായിരുന്നു. മീൻ നല്ലപോലെ കഴിക്കും. പക്ഷെ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയാൽ അവൾക്ക് മീൻ കഴിക്കാൻ മടിയാണ്.
ഹോസ്റ്റലിലൊക്കെ ആയിരുന്നപ്പോഴേ അതെന്താ കാര്യമെന്ന് വെച്ചാൽ ആ മീനിൻ്റെ ഉലുമ്പിൻ്റെ സ്മെല്ല്. നമ്മളാണെങ്കിൽ ഈ പരലുപ്പിട്ട് നല്ലതുപോലെ അതിൻ്റെ പുറത്തെ ഒരു 3-4 പ്രാവശ്യം ഞാൻ പരലുപ്പിട്ട് കഴുകും. അപ്പോൾ അത് മീൻ വെക്കുമ്പോഴേ ചിലർക്ക് പിടിക്കത്തില്ല. എനിക്കും ഈ മീനിൻ്റെ ഉലുമ്പ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര, നമുക്ക് തിന്നാൻ തോന്നത്തില്ല. പിന്നെ അങ്ങനെ ഈ നമ്മുടെ ഈ ചൂരയില്ലേ, ചൂര വെക്കുമ്പോൾ ഞാൻ കഴിവതും പറ്റുമെങ്കിൽ അതിൻ്റെ തൊലി അങ്ങ് ഇളക്കി കളയും കേട്ടോ. തൊലി ഇളക്കി കളഞ്ഞിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. ചിലപ്പോൾ അയലയുടേത് ഞാൻ അങ്ങനെ ചെയ്യും, ആ തൊലി അങ്ങ് കളയും. അങ്ങനെ കറി വെച്ചാൽ ആ ഉലുമ്പിൻ്റെ ഒരു, പിന്നെ ഈ നമ്മുടെ പരലിപ്പിട്ട് തേക്കണം ചട്ടിയിലാണ് ഞാൻ കറി വെക്കുന്നത്. ഞാൻ ചട്ടിയിലല്ലാതെ കറി വെക്കത്തതേ ഇല്ല. മീൻ കറി ചട്ടിയിൽ മാത്രമേ വെക്കൂ. ഇതുവരെ അങ്ങനെ തന്നെ. മസ്കറ്റിലായിരുന്ന സമയത്തും ചട്ടിയിൽ തന്നെയാണ് ഞാൻ കറി വെക്കുന്നത്. എനിക്ക് അങ്ങനെ അല്ലാതെ വെക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും വയ്യ. അപ്പം നമ്മൾ ചട്ടിയിൽ, എന്തോ ഞാൻ പറയാൻ വന്നതാ മറന്നുപോയി. ചട്ടിയിലാണ് ഞാൻ കറി വെക്കുന്നത്. മീനിങ്ങനെ ഉലുമ്പ് കളയുന്നത് ചട്ടിക്കകത്തോട്ട് പരലുപ്പ് അങ്ങോട്ടിട്ടിട്ട് മീനിടുക. മീനിട്ടിട്ട് അതിൻ്റെ പുറത്തൂടെ ഇച്ചിരി പരലുപ്പിടുക. എന്നിട്ടങ്ങോട്ട് തേക്കണം. അപ്പോൾ ആ ചട്ടിയുടെ ആ ഒരു റഫ്നെസ് കൊണ്ട് നല്ലതുപോലെ ഉലുമ്പ് പോവും. അപ്പം ഈ രണ്ട് പ്രാവശ്യം 3 പ്രാവശ്യവും ഞാൻ ഉപ്പിട്ട് കഴുകും. പിന്നെ നോർമൽ രീതിയിൽ കഴുകും. നല്ലപോലെ കഴുകി ആ ഉലുമ്പിൻ്റെ സ്മെല്ലും ഉലുമ്പിൻ്റെ ആ അതും കളഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ കറി വെക്കൂ. അങ്ങനെ കറി വെച്ചാൽ കറി സ്മെല്ലില്ലാതെ കഴിക്കാം. ഇതാ പയറരിഞ്ഞത് ഇത്രയുണ്ട് കേട്ടോ. ലൈറ്റ് ഇട്ടിട്ട് കേട്ടോ. ലൈറ്റ് ഞാൻ ഒരെണ്ണം ഓഫാ. ഇല്ലല്ല, എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. ഓക്കെ, ഇതാണ്ട് ഇത്രയും പയറരിഞ്ഞിട്ടുണ്ട്. പക്ഷെ പയറിന് നമ്മുടെ പച്ച ഏത്തക്കേക്കാൾ കുറച്ചുകൂടെ വേവുള്ളതുകൊണ്ട് ഞാൻ സാധാരണ വേറെയാണ്, എനിക്ക് ഇച്ചിരി എളുപ്പത്തിൽ ചെയ്യേണ്ടെന്നുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടേ കൂട്ടത്തിൽ ഒരു സവാളയും കൂടെ അരിഞ്ഞിടാം. അതൊന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേന് നമുക്കൊരു സവാളയും കൂടെ അരിഞ്ഞിട്ടിട്ട് അതൊന്ന് വേവിക്കാം. അതിന് ശേഷമാണ് നമ്മൾ എന്താ ഇട്ട് കൊടുക്കുന്നത്, പച്ചയേത്തക്ക ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് കഴുകട്ടെ.
ചെറുതായിട്ട് ആ നമ്മുടെ ഇതരിഞ്ഞ കണക്കേ, പയറരിഞ്ഞ കണക്ക് ഇതും കൂടെ ഒന്ന് അരിഞ്ഞു. എനിക്കിങ്ങനെ അരിയുന്ന എളുപ്പം. ഓരോന്നോരോന്ന് അപ്പോഴപ്പോഴങ്ങ് അരിഞ്ഞേ അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും, പെട്ടെന്ന് ജോലിയും തീരും. ഓരോരുത്തർ 2 മണിക്കൂർ 3 മണിക്കൂർ 4 മണിക്കൂർ ഒക്കെ അങ്ങ് കിച്ചൻ്റെ അടുത്ത് കിടക്കുന്ന കാണാം. 1 മണിക്കൂർ കൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ആവും ലഞ്ചും ആവും. അല്പം ഉപ്പ് കൊടുത്തേക്കാം. അതൊന്ന് വെന്തിട്ട് നമുക്ക് തുറന്നിട്ടിട്ട് പച്ചക്ക വേവിക്കാം. ഓക്കെ, മോൾക്ക് കഞ്ഞി റെഡിയാക്കി ഇട്ടിട്ടുണ്ടേ. മുട്ടക്കറി അങ്ങ് റെഡിയായി. ഞാൻ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. മുട്ട ഇട്ട് ഞാൻ കറിവേപ്പില ഇട്ട് ഒരല്പം മസാലയും ഗരം മസാല ഇട്ടായിരുന്നു ഞാൻ. വേവിക്കാൻ നേരം ഞാൻ ഇട്ടതാണ്. ഒരു നുള്ള് ഇതാ കണ്ടല്ലേ, ഗരം മസാലയും കൂടെ ഇട്ട് നമ്മുടെ മുട്ടക്കറി റെഡി. കാണിച്ചു തരാം നിങ്ങളെ. കണ്ട, പെട്ടെന്ന് അങ്ങ് ആക്കിയെടുക്കണമെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്താൽ ഈസിയാണ്. അപ്പോൾ ആ വഴട്ടുന്ന വരെ ടൈം പോകത്തില്ല. വഴട്ടുന്നതിൻ്റെ ടൈമേ ഓക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. ഓക്കെ, നല്ല മണവും ടേസ്റ്റ് നോക്കിയില്ലേ? നോക്കട്ടെ നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കട്ടെ. കൊള്ളാം. കറിവേപ്പില ഇട്ട് കൊടുത്തായിരുന്നു. ഇനി ഞാൻ അപ്പം ഉണ്ടാക്കാം. സമയം എത്രയായി നോക്കട്ടെ. അപ്പം ഇതായിട്ടുണ്ട്. ഇതൊന്ന് നോക്കട്ടെ എന്തായെന്ന്. പരുവായി. ഇതിനകത്ത് നമ്മൾ കുറച്ച് ജീരകപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് മാത്രം ഇടുന്നോട്ട് ഇച്ചിരി മുളക് പൊടി ഇടണം.
ഈ കൊച്ചു സ്പൂൺ. ഓക്കെ, പച്ചക്കറി അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പച്ചക്കറി. ഓക്കെ, നമ്മുടെ കയ്യിൽ മീൻ വാങ്ങണം ഇന്ന് എനിക്ക്. ഇത് തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തേക്കുന്നേ. അവരവരുടെ എരിക്കനുസരിച്ച്. നമ്മൾ എരി വളരെ കുറവാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ എരി എല്ലാവർക്കും പറഞ്ഞു തരാൻ, പറഞ്ഞു തന്നാൽ നിങ്ങൾ വെളുത്തിരിക്കുന്നെന്ന് പറയും കറി. അപ്പം അതുകൊണ്ട് അവരവരുടെ എരിക്കനുസരിച്ചുള്ള, നിങ്ങൾക്ക് കറിയൊക്കെ വെക്കുമ്പോൾ എരി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ നിങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പം അത്രയും എടുക്കുക. പക്ഷേ തേങ്ങ അരച്ചാണ് ഞാൻ വെക്കുന്നത്. എരി കുറവായതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല മുളകും മല്ലിയുടെയൊക്കെ അളവ്. ചിലർ മല്ലി ചേർക്കത്തില്ല മീൻകറിക്ക്. നമ്മളിവിടെ മീൻകറിക്ക് മല്ലി ചേർക്കും. അപ്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുത്ത് ഞാൻ ഇച്ചിരി വടക്കമ്പുളി ഇട്ട് വെക്കാം. കൊടംപുളി, വടക്കമ്പുളി മീൻസ് കൊടംപുളി. വാങ്ങിച്ച കൊടംപുളി ഇച്ചിരി നല്ല കൊടംപുളി ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. അത് ഞാൻ ഇങ്ങനെ ഒതുക്കി ഒതുക്കി വെച്ചിരുന്നതാണ്. അത് ഇട്ട് കൊടുക്കാം. അയ്യോ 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 അയ്യോ. ഓക്കെ,
അത് നമ്മുടെ വണ്ടിയിൽ ഈ വിറക് അത് കേക്ക്, നമ്മുടെ വണ്ടിയിൽ വിറകും മറ്റ് സാധനങ്ങളൊക്കെ വലിയ സാധനങ്ങൾ കയറ്റി.
വാതിക്കെ കൊണ്ടുപോയേ.
നമ്മുടെ വണ്ടിയിലായിട്ടും രാവിലെ
അപ്പം നമുക്ക് കാണിച്ചു തരാം.
അരിയും ആട്ടയും ഒക്കെ വെച്ച് അതൊക്കെ അതിനകത്ത്.
എന്തിന്? എന്തിന്? അവിടെ ഉണ്ടെങ്കിൽ ഇരിക്കോ. വരാൻ തോന്നുമ്പോ വന്നാ മതി, നാളെയും വരണമെന്നില്ല. പിന്നെന്താ, കഞ്ഞിയും നല്ല വെണ്ടക്കയൊക്കെ മെഴുക്ക് പുരട്ടി കഴിക്കാൻ പറ.
ഇനി നമുക്ക് ഇച്ചിരി ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം.
ഹലോ.
ഓ.
ആ ഒരു അരമുക്കാൽ മണിക്കൂറിനകം. ആ.
മിനി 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 mini മിന്നും mini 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 മിന്നും ചെറുകരയോളം മറുകരയോളം.
ഇത് വഴറ്റിയൊന്നും ചേർക്കാത്തത് കൊണ്ട് മീനെൻ്റെ റെഡിയായി കേട്ടോ. ചേർക്കാത്തത് കൊണ്ട് നമ്മൾ കടുവറുക്കും. ആ ഉലുവയുടെ സൂപ്പറായിട്ടുണ്ട്. ഇനി നമ്മൾ കടുവറുക്കാൻ പോകും. എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ലല്ലോ ഇതിനകത്ത്. വെളിച്ചെണ്ണ ഒഴിക്കാം.
ഇത് ഈ കളർ അനക്കാതെ തല.
നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് വറുത്ത് എനിക്കങ്ങ് പോണം. കടയുന്നത് തീ താത്ത് വെച്ച് കൊടുക്കുക. ചില എമർജൻസി ഘട്ടത്തിൽ മാത്രമേ ഞാൻ ഈ ഫിംഗർ ക്യാപ്പ് ഉപയോഗിക്കൂ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ട് ക്യാമറ ഓഫായോ എന്ന്. ഇതിനകത്ത് ഈ മീൻകറിക്കകത്ത് ഞാൻ എൻ്റെ തല ഇട്ടിട്ടുണ്ട്. എൻ്റെ പിള്ളേർക്ക് ഒന്ന് മീൻ കൊടുത്ത് നോക്കാമെന്ന് ഞാൻ വിചാരിച്ച്. അതിൻ്റെ ഇച്ചിരി പീസസും ആ തലയൊക്കെ കടിക്കാനേ ഇഷ്ടമാണ് അവർക്ക്. അങ്ങനെ ശീലിപ്പിക്കുക പട്ടിയെ. അപ്പം ഇത് ആവാറായി. ഇനി ഇതെടുത്ത് ഇങ്ങനെ ഒഴിക്കും. ഞാനിപ്പോൾ സ്ഥലം വിടുന്നു. അപ്പോൾ കടു വറുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഒഴിക്കാൻ പോവുകയാണേ. ഓക്കെ,
ഞാനിങ്ങോട്ട് വരുന്നു.
ഇപ്പൊ ഈ തങ്കം ഇപ്പൊ കണ്ടിരിക്കുന്നത് എന്നാലും മോശമെന്നാണ് എന്റെ മനസ്സിലായത്.
എന്തായാലും തങ്കം is also same, no?
Gold തങ്കം വേറെയാ. തങ്ക ഗോൾഡ് ഈ തങ്കത്തിൽ
ഓക്കെ, അപ്പോൾ എല്ലാവരും Video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിനകത്ത് ഞാൻ ലൈറ്റ് അണച്ച്.
ദൈവത്തിന്റെ ഇതല്ലേ, നമ്മളെ ഇത് ചേർക്കാൻ പാടില്ല.
ഇനി ഒന്ന് കുളിക്കുക, പോവുക, സമയം ഒരുപാടായി. അപ്പം Video കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കറിയൊക്കെ എന്തൊക്കെ കണ്ട, പച്ചക്കറി വെച്ചു, ഞാൻ മീൻകറി വെച്ചു, ചോറ് പിന്നെ നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ല. മുട്ടക്കറി വെച്ചു, അപ്പം ഉണ്ടാക്കി, കഞ്ഞി ഉണ്ടാക്കി, എന്തൊക്കെ സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ടും ആൾക്കാർ ഇത് വെക്കാൻ വേണ്ടിയിട്ട് രാവിലെ തൊട്ട് 3 മണി വരെ അടുക്കളയിലായിരിക്കും. ഓക്കെ, അപ്പം Video കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലേലും ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്ത Video ആയിട്ട് കാണാം.